ചോദ്യം നമ്പർ 392, ശ്രീ Mathew T Thomas, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, ടൂറിസം മേഖലയിലെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Kerala ത്തിലെ 14 ജില്ലകളിലായി 180 ടൂറിസം പോലീസിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സാർ, ഇത് വളരെ നീണ്ടതാണ്, ടേബിൾ ചെയ്യാം.
Yes. Shri Mathew T Thomas.
നമ്മുടെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നം വിദേശികളായി എത്തുന്ന ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സർ. അതുകൊണ്ട് നമ്മുടെ ട്രാവൽ ഏജൻസീസുമായി കൊളാബറേഷനിൽ വളരെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ടൂറിസ്റ്റ് ഗൈഡുകളെ ഈ വിദേശ ടൂറിസ്റ്റുകൾക്ക് ലഭ്യമാക്കി കൊടുത്ത് അവരെ ചൂഷണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്താം. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി സാധനങ്ങൾ വാങ്ങാനാണോ വരുന്നത്, അവിടെയും അവർ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. അപ്പം അതിനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എടുത്ത് നമുക്ക് ടൂറിസ്റ്റ് ഗൈഡുകളുടെ സേവനം അവർക്ക് കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടാവുമോ?
Yes, Minister.
ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മൾ ടൂറിസ്റ്റ് ഗൈഡുകളുടെ കാര്യത്തിൽ കൃത്യമായൊരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. അതുമാത്രവുമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നും വരുന്ന വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് സാധ്യമാകുന്ന നിലയിൽ അതാത് ഭാഷകളിൽ സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും പറ്റുന്നവരെ നമുക്ക് കണ്ടെത്തി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടാവണം. അതിൻ്റെ ചില കാര്യങ്ങൾ ഇപ്പോൾ ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിലൂടെ പുതിയ തലമുറയെ തന്നെ ഇത്തരം ഒരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. സാർ, പുതിയ കാലത്ത് ടെക്നോളജിയുടെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിയാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ നമുക്ക് ചില കാര്യങ്ങളിങ്ങനെ ചെയ്യാനാകും. അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ മറ്റ് നിലയിലുള്ള ചൂഷണം സഞ്ചാരികൾ നേരിടുന്നത് തടയാൻ, പൊതുവേ Kerala ത്തിലത് കുറവാണെങ്കിലും തടയാനുള്ള എന്തൊക്കെ മാർഗങ്ങളാണോ അതൊക്കെ തന്നെ സർക്കാർ പരിശോധിച്ച് ഇടപെടും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Second question.
Sir, നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വൃത്തിയായും സുരക്ഷിതമായും സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ചോദ്യത്തിൻ്റെ പ്രധാന വിഷയം. സാർ, പ്രധാനപ്പെട്ട വിനോദസഞ്ചാര ഈവൻറ്റുകൾ നമ്മുടെ കൊച്ചി മുസിരിസ് ബിനാലെ, തൃശ്ശൂർ പൂരം, നമ്മുടെ വള്ളംകളികൾ, ഇവിടെയൊക്കെ നമുക്ക് ഒരു സുരക്ഷ, അതോടൊപ്പം തന്നെ ശുചിത്വ ഓഡിറ്റുകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കും.
Yes, Minister.
Sir, ഇതിലെ ഒരു വിഷയം ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന വിഷയമാണ്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ അതിന് പല കാര്യങ്ങളും മുൻകൈ എടുക്കുന്നുണ്ട്.
ഈ തുറമുഖ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യോഗം ചേർന്നു. മന്ത്രി ശ്രീ വാസവൻ അതിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും ആ യോഗം തുടർന്നു. വളരെ പോസിറ്റീവായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സർ, പൊതുവേ ഒരു ടൂറിസ്റ്റ് കൾച്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ, അപ്പോൾ കുറച്ച് അതിഥികൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒന്ന് ശരിയാക്കി എടുക്കും. അങ്ങനെയുള്ള ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഞാനുൾപ്പെടെ നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കേണ്ട കാര്യമാണ്. അങ്ങനെയുള്ളൊരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ ചിലയിടത്ത് വളരെ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എല്ലായിടത്തും ഇപ്പോൾ ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് ഇല്ല. MLA-മാർ ചെയർ ചെയ്യുന്ന അത്തരം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അതോടൊപ്പം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ സാധ്യമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിപാലിക്കുന്ന ഇടപെടൽ നടത്തണം. സർ, ഈ ഒരു ടൂറിസ്റ്റ് കൾച്ചർ വളരെ പോസിറ്റീവായി കൊണ്ടുവരുന്നതിന് ആദ്യം നമ്മൾ അതിലുപയോഗപ്പെടുത്തേണ്ടത് പുതിയ തലമുറയാണ് സാർ. വളരെ നല്ല നിലയിലാണ് പുതിയ തലമുറ ഇത്തരം വിഷയങ്ങളെ കാണുന്നത്. അതുകൊണ്ട് പുതിയ തലമുറയെ ഇത്തരം പരിപാലനത്തിൻ്റെ ഒരു പ്രധാന ചുമതല ഏൽപ്പിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട് സാർ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ടൂറിസം ക്ലബ്ബുകൾ വ്യാപകമാക്കുകയാണ്. അങ്ങനെ വ്യാപകമാക്കുന്ന ടൂറിസം ക്ലബ്ബുകൾ ഓരോ ക്യാമ്പസിലും അല്ലെങ്കിൽ മറ്റ് യൂത്തുള്ളിടങ്ങളിലും ഒരു പ്രത്യേക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അവർക്ക് ചുമതല നൽകിക്കൊണ്ട് പരിപാലിക്കുന്ന ഒരു സ്ഥിതിയാണ് സാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ളതിൽ നടത്തിയപ്പോൾ വളരെ ഫലപ്രദമായി അത് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം വരുന്ന സഞ്ചാരികൾക്ക് സ്വയം ഈ ഡെസ്റ്റിനേഷൻ ഒരു ക്ലീൻ ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾ പുതിയ കാലത്തിൻ്റെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്താനുള്ള ശ്രമം ടൂറിസം വകുപ്പ് നടത്തുന്നുണ്ട്.
Shri Thomas K Thomas.
Sir, Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയാണ് കായൽ ടൂറിസം. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരായ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ ഈ കായൽ ടൂറിസം കൊണ്ടാണ്. ഹൗസ് ബോട്ട് ടൂറിസത്തിൽ ഈ കായലുകൾ മലിനമാകുന്നു എന്നുള്ള പൊതുവെ ഒരു പരാതിയുണ്ട്. അതുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് കൂടുതൽ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമോ? അതിനോടൊപ്പം ഹൗസ് ബോട്ടിൽ കയറാൻ പ്രിയപ്പെട്ട ചിത്തനും എച്ച് സലാമും എൻ്റെയും സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലം. ഈ ഹൗസ് ബോട്ടിലോട്ട് കയറാനുള്ള ഒരു സംവിധാനം അവിടെ എല്ലാം വളരെ കുറവാണ്. ആ രീതിയിൽ കയറുവാനായിട്ടുള്ള ഒരു സംവിധാനം, ഹൗസ് ബോട്ടിനകത്തോട്ട് കയറുവാനുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ഇത് നിരവധി തവണ ഇടപെട്ടതാണ്. അത് മറ്റു വകുപ്പുമായിട്ട്, തുറമുഖ വകുപ്പുമായിട്ട് കൂടി ബന്ധപ്പെട്ട വിഷയമാണ്. ആ നിലയിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. അതിന് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഹൗസ് ബോട്ട് നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്രൊഡക്റ്റാണ്. ഒരു ടൂറിസം പ്രൊഡക്റ്റ് എന്നുള്ളതിൽ ഹൗസ് ബോട്ട് വന്ന ഉടനെ തന്നെ ഹൗസ് ബോട്ട് ക്ലിക്കായിരുന്നില്ല. 3.5 പതിറ്റാണ്ട് മുമ്പാണ്. ഒരുപാട് വിമർശനങ്ങൾ ഹൗസ് ബോട്ടുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാരവൺ വന്ന സമയത്തും ഒരു 3.5 പതിറ്റാണ്ടിന് ശേഷം ഒരു പ്രൊഡക്റ്റ് വന്ന സമയത്തും കാരവൺ ഒന്നും ആയില്ല എന്ന് പറഞ്ഞുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അത് കുറച്ച് സമയമെടുക്കും. അങ്ങനെ സമയമെടുത്ത് ഘട്ടം ഘട്ടമായി ഡെവലപ്പ് ചെയ്തതാണ് ഹൗസ് ബോട്ട്.
ഹൗസ് ബോട്ട് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഒരു പ്രധാന പ്രശ്നമായി മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാൻ നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ അത് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സജ്ജമാക്കുന്നുണ്ട്. ഇപ്പോൾ ഹൗസ് ബോട്ടുകളുടെ മാലിന്യ സംസ്കരണത്തിനായി കൂടുതൽ സ്ഥലങ്ങളിൽ പ്രാഥമിക പരിശോധന ടൂറിസം വകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇവിടെ STP സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കും. സാർ, തുറമുഖ വകുപ്പും ഇതിലൊട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. യോജിച്ച് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പിന്നെ ഹൗസ് ബോട്ടിൽ ആളുകൾ കയറാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ഒരുക്കുന്നത് തീർച്ചയായിട്ടും അവിടെ ചർച്ച ചെയ്ത് പരിശോധിക്കാവുന്നതാണ്.
Shri Kovoor Kunjumon.
Thank you sir. Sir, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം ഒരു ടൂറിസ്റ്റ് ഹബ്ബായി മാറുകയാണ് സാർ. അത്തരം ഹബ്ബായി മാറുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും അഭിനന്ദിക്കുകയാണ് സാർ.
യെസ്
സാർ, എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ഡെസ്റ്റിനേഷൻ റേറ്റിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തുമോ? വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളിൽ നിന്നും ഫീഡ് ബാങ്ക് എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
yes minister.
Sir, ഇത് ചില വിദേശ രാജ്യങ്ങളിലുണ്ട്. അവിടെ വളരെ നല്ല നിലയിൽ ഒരു ആരോഗ്യകരമായ മത്സരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഒരു റേറ്റിംഗ് നിശ്ചയിക്കാൻ സഞ്ചാരിക്ക് താൻ വന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാനുള്ള ഒരു സംവിധാനം വേണ്ടതുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി QR code scan ഇപ്പോൾ തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ളതിൽ ആരംഭിച്ചു. നല്ല റിസൾട്ടായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി QR code സ്കാൻ്റെ ഭാഗമായി അവിടുത്തെ സൗകര്യങ്ങളെ റേറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കും. അത് നമുക്ക് ഒന്നുകൂടി മറ്റ് ജില്ലകളിലെ കൂടി മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ കൂടി വ്യാപിപ്പിക്കണം. സർ, ടൂറിസത്തിൻ്റെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ രൂപീകരണത്തിന് സഞ്ചാരികളുടെ അഭിപ്രായ സർവേ ഏജൻസി മുഖാന്തരം ടൂറിസം വകുപ്പ് നടത്താറുണ്ട്. Kerala ത്തിൽ മികച്ച അനുഭവം ഒരുക്കാൻ ഗവൺമെൻറ് ഡെസ്റ്റിനേഷൻ റേറ്റിംഗ് പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി ടൂറിസം വകുപ്പ് തീരുമാനിച്ച വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri K.P. Mohanan.
Sir, Kerala ത്തിലെ ടൂറിസം മേഖലയിലെ അപകടങ്ങൾ കുറക്കുന്നതിന് വേണ്ടി ലൈഫ് ഗാർഡുകൾ വലിയ ഇടപെടൽ നടത്തുന്നുണ്ട് സർ. സർ, അവരുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കാനും കൂടുതൽ ബീച്ചുകളിലും ജലാശയങ്ങളിലും ടൂറിസം വ്യാപിച്ച സാഹചര്യത്തിൽ കൂടുതൽ ലൈഫ് ഗാർഡുമാരെ നിയമിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുമോ സർ?
Yes
Koothuparamba മണ്ഡലത്തിൽ മലനാട് റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി മയ്യഴിപ്പുഴയിൽ പാത്തിക്കൽ, മോന്താൽ, കരിയാട്, പെരിങ്ങത്തൂർ എന്നിവിടങ്ങളിലെ ബോട്ട് ടെർമിനലുകളിലും സുരക്ഷാ ഗാർഡുമാരെ നിയമിക്കുന്നതിനോടൊപ്പം സർ, ഇന്നലെ ഞാൻ തിരുനാവായ Navamukunda ക്ഷേത്രത്തിലെ ബലിതർപ്പണ കടവിൽ പോകാൻ ഇടയായി സർ.
yes yes
അവിടുന്നും അവിടെ ബഹുമാനപ്പെട്ട അവിടുത്തെ അംഗം കുറുക്കോളി മൊയ്തീൻ നിവേദനം നൽകിയതായിട്ട് അറിഞ്ഞു. ഇതുപോലുള്ള കേന്ദ്രങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന്.
Yes yes minister.
Sir, life ഗാർഡുകൾ വലിയൊരു പങ്കാണ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എല്ലാ നിലയിലും വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതേ അർത്ഥത്തിൽ തന്നെ ടൂറിസം വകുപ്പ് കാണുന്നുണ്ട്. അവർക്ക് ആവശ്യമായ റെസ്റ്റിംഗ് ടെൻറ്റുകൾ വേണ്ടതുണ്ട് സാർ. പല സ്ഥലത്ത് അവർക്ക് വിശ്രമിക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായ റെസ്റ്റിംഗ് ടെൻറ്റുകൾ ആവശ്യമുണ്ട്. ലൈഫ് സേവിങ് അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ് അതിൻ്റെ ഭാഗമായി അവർക്ക് വേണ്ടതുണ്ട്. പലയിടത്തും എക്യുപ്മെൻറ്റ്സ് ഇല്ല എന്നുള്ള പ്രശ്നങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി റെസ്റ്റിംഗ് ടെൻറ്റും ലൈഫ് സേവിങ് എക്യുപ്മെൻറ്റ്സും ലഭ്യമാക്കുന്നതിനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടു എന്നുള്ള വിവരം സഭയെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഗാർഡുകളുടെ ഇൻഷുറൻസ് പരിരക്ഷ നടപ്പിലാക്കാൻ ഈ സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ലൈഫ് ഗാർഡുകളുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുന്ന കാര്യവും ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
Shri I C Balakrishnan, please please. വക്കീലേ.
Sir, Wayanad ജില്ലയിൽ ടൂറിസം മേഖല അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക, ദേശീയ ഭൂപടത്തിലടക്കം ഇടം പിടിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ടൂറിസം മേഖല വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക സാർ. നിരവധി ടൂറിസ്റ്റുകൾ അവിടെ വന്ന് നിരാശയോടുകൂടി തിരിച്ചു പോകുന്നു. ഉദാഹരണം എടക്കൽ കേവ് സാർ, അവിടെ ഒരു ദിവസം 3000 4000 ടൂറിസ്റ്റുകൾ വരുന്നു. അവിടെ കൊടുക്കുന്ന ടിക്കറ്റ് 1920 സാർ. സാർ, അതോടൊപ്പം തന്നെ എന്നൂര്, അങ്ങയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്ത എന്നൂര് 10,000 പേര് ഒരു ദിവസം സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
Yes yes
അവിടുന്ന് 2000-മായി ചുരുക്കിയിരിക്കുക. മാത്രമല്ല പ്രവേശനമില്ല, അങ്ങോട്ട് ടിക്കറ്റില്ല. അവർ നിരാശയോടുകൂടി തിരിച്ചു പോവുകയാണ്. അതോടൊപ്പം തന്നെ കുറുവാ ദ്വീപ്, Eco tourism, Muthanga എല്ലാം പൂട്ടിയിരിക്കുക സാർ.
yes yes please. ഈ ചാൻസ് തരുമ്പം അത് ദുരുപയോഗം ചെയ്യരുത്.
അപ്പോൾ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ വളരെ നിരാശയായി തിരിച്ചു പോകുമ്പോൾ ദേശീയ ഭൂപടത്തിൽ ഇടം പിടിച്ച വയനാട് ജില്ലയിലെ ടൂറിസം മേഖല അനന്ത സാധ്യതകളിൽ നിന്നൊരു മാറ്റം മുരടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങ് ഇടപെട്ട പ്രശ്നം പരിഹാരം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes yes please please.
Sir, നമ്മുടെ ടൂറിസം പൊതുവെ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ഓവർ ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് സാർ. സാർ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം അൺഎക്സ്പ്ലോർഡ് ആണെങ്കിൽ അത് എല്ലാ നിലയിലും എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി അതിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇടപെടൽ നടത്തിയാൽ ആളുകൾ വരും. ഈ വരുന്ന സഞ്ചാരികൾ തന്നെയാണ് പിന്നെ ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പ്രചാരകർ. ആ പ്രചരണം ഘട്ടം ഘട്ടമായി ഉയർന്നു ഉയർന്നു ഉയർന്ന് അവിടുത്തെ പശ്ചാത്തല സൗകര്യവും അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതക്കും താങ്ങാൻ പറ്റാത്ത നിലയിലേക്കുള്ള സഞ്ചാരികളുടെ വലിയ ഒഴുക്ക് ഉണ്ടാകും. അതാണ് പൊതുവെ ഓവർ ടൂറിസമായി പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ചില കേന്ദ്രങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഓവർ ടൂറിസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി നേരിടുന്ന ഇടമാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയ വയനാട് ജില്ല. സാർ, ബാംഗ്ലൂർ IT രംഗത്തുള്ളവർ മുമ്പ് പലതവണ സഭയിൽ ഞാൻ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ എല്ലാ വീക്കെൻഡും വരാൻ വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രമായി വയനാടിനെ തിരഞ്ഞെടുത്തിരിക്കുക. അപ്പോൾ വയനാടിന് ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം, ഒന്ന്, വയനാട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വയനാടിൻ്റെ ഭൂപ്രകൃതി അതിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. പക്ഷേ വയനാടിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ആളുകൾ അവിടെ വരുന്നു എന്നുള്ളതാണ്. ഇത് പരിഹരിക്കാൻ നമുക്ക് വയനാടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ പൊതുവെ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഒന്ന്, വയനാട്ടിൽ ചില പ്രത്യേക ഇടങ്ങൾ മാത്രമാണ് ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി നിൽക്കുന്നത്. എന്നാൽ അതിമനോഹരമായ സ്ഥലങ്ങൾ നമുക്ക് വയനാടിനെ ഇനിയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അവയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും സാർ. കോവിഡിന് ശേഷം, കോവിഡ് സമയത്ത് സഭ നമ്മൾ ചർച്ച ചെയ്താണ് റിവഞ്ച് ടൂറിസത്തെക്കുറിച്ച്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ചിലയിടങ്ങളിൽ റിവഞ്ച് ടൂറിസത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ റിവഞ്ച് ടൂറിസത്തിൽ നിന്ന് മാറി സൈലൻറ്റ് ടൂറിസത്തിലേക്ക് മെല്ലെ വരികയാണ്. സൈലൻറ്റ് ടൂറിസം എന്ന് പറയുമ്പോൾ ഈ ജനങ്ങളാകെ തിങ്ങി നിറയുന്ന ഇടങ്ങളല്ലാതെ സ്വസ്ഥമായി പോയിരിക്കാൻ പറ്റുന്ന, അത്രത്തോളം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ പോവുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള സൈലൻറ്റ് ടൂറിസം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഡെസ്റ്റിനേഷൻ പദ്ധതിയുടെ ചാലഞ്ചിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞു, തദ്ദേശ വകുപ്പ് നമ്മൾ ജോയിൻ്റായി 60-40 എന്നുള്ള നിലയിൽ റവന്യൂ ഷെയറിംഗ് പൂർണ്ണമായും തദ്ദേശ വകുപ്പിന് നൽകുന്ന പദ്ധതിയാണ്. ഇപ്പോൾ 10-35 പദ്ധതി ഏറെക്കുറെ റെഡിയായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. കുറ്റിപ്പുറം അംഗം അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അവിടെ തന്നെ ഒന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൈലൻറ്റ് ടൂറിസത്തിന് സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് വയനാട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തി നമുക്ക് പോകാൻ വേണ്ടി പറ്റും സാർ. പൊതുവെ ആളുകൾക്ക് സ്വസ്ഥത ആവശ്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സ്വസ്ഥത എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാലമാണ്. അപ്പോൾ സൈലൻറ്റ് ടൂറിസത്തിൻ്റെ സാധ്യതയ്ക്ക് പറ്റിയ ഒരു കാലത്ത് അതിനുകൂടി സാധ്യമാകുന്ന ഡെവലപ്മെൻറ്റ് വയനാട്ടിലുൾപ്പെടെ എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ളത് പരിശോധിക്കാം. വയനാട്ടിലെ ഈ ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ Kerala ത്തെ ലോകത്തെ ഏതൊരു മലയാളിയുടെയും പ്രിയപ്പെട്ട പദ്ധതിയായ തുരങ്കപാതക്ക് സർക്കാർ തുടക്കം കുറിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം കൂടി സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Shri A Raja.
Sir, Kerala ത്തിൽ തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് മൂന്നാർ. സർ, സീസണുകളിൽ സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മണിക്കൂറുകളാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. സർ, ഇതിന് പരിഹാരമുണ്ടാക്കുന്നതിന് പൊതുമരാമത്ത് മന്ത്രി കൂടിയായിട്ടുള്ള അങ്ങ് ഇടപെടൽ നടത്തുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, മൂന്നാറിലേക്ക് ഇപ്പോൾ ഒരുപാട് റോഡുകൾ നമ്മൾ നല്ല നിലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്നാർ ആ പ്രദേശത്തേക്കും അരിക്കൊമ്പൻ സംഭവത്തോടു കൂടി മൂന്നാറിലെ റോഡുകൾ കുറേ കൂടി സമൂഹത്തിൽ അറിയപ്പെടുന്ന സ്ഥിതി ഉണ്ടായി സാർ. മറ്റ് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ റോഡുകൾ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ 8 വർഷക്കാലം, ഇപ്പോൾ ബഹുമാനപ്പെട്ട MM മണി അംഗം ഇവിടെ ഇല്ല, ഒരു 8 വർഷക്കാലം ഒട്ടേറെ വികസന പ്രവർത്തനം ഇടുക്കി ജില്ലയിൽ നടന്നിട്ടുണ്ട്. റോഡുകളുടെ വികസനവും നമുക്ക് നല്ല നിലയിൽ നടത്തി കൊണ്ടുവരാവുന്നതാണ്. വയനാട് പറഞ്ഞതുപോലെ തന്നെ അനന്തമായ സാധ്യതയാണ് ഇടുക്കി ജില്ലയിലും കാണുന്നത്. ഇപ്പോൾ ആസ്ട്രോണമി ടൂറിസം എന്നുള്ള ലോകത്തെ ഒരു പ്രധാനപ്പെട്ട ട്രെൻഡാണ് ഈ നക്ഷത്രങ്ങൾ കണ്ടുറങ്ങുക എന്നുള്ളത്. അതിന് പറ്റിയ ഇടമായിട്ടാണ് ഇടുക്കിയെ പറയുന്നത്. അപ്പോൾ അത്തരം സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താം. പൊതുവേ ചിലപ്പോൾ ചില വിഷമമൊക്കെ വരുമ്പോൾ നക്ഷത്രം കണ്ട് ഉറങ്ങുന്ന ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ അതിന് പറ്റിയ നിലയിൽ നമുക്ക് ഇടുക്കി ടൂറിസത്തെ മാറ്റാൻ സാധിക്കുന്ന കാര്യം കൂടി ആലോചിക്കാവുന്നതാണെന്നുള്ളത് സഭയെ അറിയിക്കുക.
Shri Anwar Sadath.
Sir, അന്തർദേശീയ നിലവാരമുള്ള ഒരു ടൂറിസം പദ്ധതി ആലുവയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങക്ക് ഞാൻ കത്ത് തന്നു. അങ്ങ് റിപ്പോർട്ടും ചോദിച്ചിട്ടുണ്ട്. സാറേ, എയർപോർട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ദേശത്തുനിന്ന് വന്നിട്ട് നേരെ ആലുവ ശിവരാത്രി മണപ്പുറത്ത് വന്ന് സീഡ് ഫാം വഴി പരുന്താജി മണപ്പുറത്തേക്ക് പോകുന്ന റോപ്പ് വേ, അതുപോലെ തന്നെ നമുക്ക് തൂക്കുപാലം അടക്കമുള്ള ബോട്ട് സർവീസ് അടക്കമുള്ള ഒരു പദ്ധതി ഞാൻ അങ്ങേക്ക് തന്നിട്ട് അങ്ങ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന പദ്ധതിയായി ആ പദ്ധതി മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം അങ്ങ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സാർ, ആ പദ്ധതിയുടെ കൺസെപ്റ്റ് not ആയിട്ടുണ്ട്. ആ പദ്ധതി എത്രയും വേഗം കേന്ദ്രത്തിന് സമർപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ആലുവയുടെ പ്രത്യേക സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് ടൂറിസം വകുപ്പ് പല നിലയിലും ഇടപെട്ടിട്ടുള്ളത്. അത് ഈ പറഞ്ഞ പദ്ധതി ഉൾപ്പെടെ ഏതൊക്കെ നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളത് പരിശോധിക്കാം, പരിശോധിച്ച് മുന്നോട്ട് പോകും.
Shri C.H. Kunhambu.
Sir, Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ബേക്കൽ. ബേക്കൽ കോട്ടയും ബീച്ചും വളരെ മനോഹരമാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തിയ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ ലക്ഷക്കണക്കിന് ആഭ്യന്തര ടൂറിസ്റ്റുകളെ അവിടത്തേക്ക് ആകർഷിച്ചിട്ടുണ്ട്. അവിസ്മരണീയമായ ഒരു ഫെസ്റ്റിവലാണ് അവിടെ നടന്നത്.
Yes.
ഒന്നാമത്തെ എഡിഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും രണ്ടാമത്തെ എഡിഷൻ ബഹുമാനപ്പെട്ട സ്പീക്കറുമാണ് ഉദ്ഘാടനം ചെയ്തത്. മൂന്നാമത്തെ എഡിഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം വിദേശ ടൂറിസ്റ്റുകളും അവിടത്തേക്ക് എത്തുന്നുണ്ട്. പക്ഷേ അവയെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം യാത്രാ സൗകര്യമാണ്. മംഗലാപുരം, കണ്ണൂർ എയർപോർട്ടുകൾ ഉണ്ടെങ്കിലും ഈ മറ്റ് യാത്രകൾ വേണ്ടുന്ന സൗകര്യമില്ല. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ബേക്കലിൽ ഒരു എയർ സ്ട്രിപ്പ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Yes.
ബേക്കലിലെ എയർ സ്ട്രിപ്പ് കൂടി സ്ഥാപിച്ചാൽ, അത് ചെറിയ പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന എയർ സ്ട്രിപ്പല്ല, ഒരു 12 മുതൽ 20 വരെ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന കൊച്ചു വിമാനത്താവളമാണ്.
Yes, yes, please, please.
അത് നടപ്പിലാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കുന്നത്.
Yes, Minister.
സർ, ബേക്കൽ വലിയ നിലയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ബേക്കൽ ഫെസ്റ്റ് ഉൾപ്പെടെ അവിടെ സംഘടിപ്പിക്കാനായതിൻ്റെ ഭാഗമായി കൂടുതൽ ജനകീയമായി ആ ടൂറിസ്റ്റ് കേന്ദ്രം മാറിയിട്ടുണ്ട്. നമ്മളതിൻ്റെ മറ്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ നമുക്ക് ബേക്കലിലേക്ക് എത്തിപ്പെടാനുള്ള പ്രശ്നം ഇപ്പോൾ ഏറെക്കുറെ പരിഹരിച്ചു. ഇനിയിപ്പോൾ NH 66 യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ അതിൻ്റെ റിവ്യൂ യോഗം നടത്തിയിരുന്നു. റിവ്യൂ യോഗം നടത്തിയപ്പോൾ 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ളതാണ് പൊതുവെ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ കണ്ടെത്തിയത്. എന്നാൽ അതിൽ മുൻപന്തിയിലുള്ള ഒരു ജില്ല കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളാണ്. വേഗത്തിൽ അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. അതുകൂടി വന്നാൽ ബേക്കലിലേക്ക് കൂടുതൽ വേഗത്തിൽ നമുക്ക് എത്താൻ വേണ്ടി പറ്റും. എന്നാൽ ഈ പറയുന്ന പദ്ധതി അത് എങ്ങനെയൊക്കെ നടപ്പിലാക്കാനാകുമോ എന്നുള്ള പരിശോധന നടത്തി സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Shri Mani C. Kappan.
നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസാണ് ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പുഞ്ചിരിയും. ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഈ സ്ഥലത്ത് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള സൗകര്യങ്ങളില്ല. അതൊരുക്കാൻ ഗവൺമെൻറ് തയ്യാറാമോ?
Yes, Minister.
Sir, നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും നേരിടുന്നൊരു പ്രശ്നമാണ് ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാട്ടിയത്. നമുക്ക് നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റി പലയിടത്തും ഇല്ലാത്ത പ്രശ്നമുണ്ട്. ഇനി ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് പല നിലയിൽ സാധിക്കാത്ത പ്രശ്നം വരുന്നുണ്ട്. ചിലയിടത്ത് DTPC ആണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റാണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് LSGD ആണ് അതിൻ്റെ മെയിൻ്റനൻസ്, ചിലയിടത്ത് മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളാണ് അതിൻ്റെ മെയിൻ്റനൻസ്. മെയിൻ്റനൻസ് ഒരു പ്രശ്നമാണ് സാർ. വളരെ ബുദ്ധിമുട്ടിയ ആളുകൾ ഇത്തരം ഫെസിലിറ്റി ഉപയോഗപ്പെടുത്താൻ വരുമ്പോഴും അവർക്ക് ആകെ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഇത് പരിഹരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളിപ്പോൾ ആലോചിച്ച് വരികയാണ്. അതുപോലെ തന്നെ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഫെസിലിറ്റി ഇല്ലാത്ത പ്രശ്നം വലിയ വിഷയമായി നിൽക്കുകയാണ് സാർ. ഇപ്പോൾ വാഗമണിൽ ഗ്ലാസ് ബ്രിഡ്ജ് വലിയ നിലയിൽ ക്ലിക്കായി, പക്ഷേ അവിടെ ഒരു അതിൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് പോയപ്പോൾ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും അവിടെ ഇല്ലാത്ത പ്രശ്നം വന്നു. അവിടെ തന്നെ ഞങ്ങൾ കർക്കശമായ നിലപാട് സ്വീകരിച്ച് യോഗം ചേർന്നത് അടിയന്തരമായി വെക്കാൻ പറഞ്ഞു. അങ്ങനെയാണത് വന്നത്. ഇതൊരു പ്രശ്നമാണ്. അത് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്. എന്തായാലും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. നമ്മളൊരു ടോയ്ലറ്റോ ഒരു ഫെസിലിറ്റി ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരിക ചെയ്യുക എന്നുള്ളത് മാത്രമല്ല സാർ, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. നല്ല നിലയിൽ ഇപ്പോൾ എയർപോർട്ടിലൊക്കെ ഉള്ളതുപോലെ ടോയ്ലറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ടോയ്ലറ്റ് മെയിൻ്റനൻസ് എങ്ങനെ പറ്റുമെന്നുള്ളത് ചർച്ച ചെയ്ത് അതിനൊരു സംവിധാനം ഓരോ സ്ഥലത്തും ഒരുക്കുന്നത് അനിവാര്യമാണെന്ന് എനിക്ക് പൊതുവെ ഈ സഭയെ അറിയിക്കാൻ തോന്നുകയാണ്.